ഷബീർ, പറയൂ, അവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് വരുന്നവർക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ? അവിടെ മാത്രമാണല്ലോ സൗകര്യമുള്ളതല്ലേ?
തീർച്ചയായും പൊതുദർശനം ഉണ്ടാകില്ല. അദ്ദേഹം നേരത്തെ തന്നെ ബന്ധുക്കൾ അറിയിച്ചതാണ്, പൊതുദർശനം നടത്തരുതെന്ന് നേരത്തെ തന്നെ അറിയിച്ചതാണ്. എന്തായാലും വീട്ടിൽ എത്തുന്നവർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി
അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ മരണം സ്ഥിരീകരിച്ച ഉടനെ തന്നെ ഫ്രീസർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടക്കാവിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നു. ഒപ്പം തന്നെ പ്രമുഖരുൾപ്പെടെയുള്ളവർ എത്തും. സ്വാഭാവികമായും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നാളെ രാവിലെ എത്തും. അത്തരം ക്രമീകരണങ്ങൾ കൂടി നേരത്തെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. എന്തായാലും മൃതദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മന്ത്രി AK Saseendran മൃതദേഹവുമായി എത്തിയ ആംബുലൻസിനെ അനുഗമിച്ചിരുന്നു. ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ MP, ഒപ്പം തന്നെ M Swaraj ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാത്രിയും നിരവധി ആളുകൾ MTക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രി ഇന്ന് വരുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം ഇന്ന് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നാളെ രാവിലെ 7 മണിയോടെ മുഖ്യമന്ത്രി എത്തി അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു പൊതുദർശനം ഉണ്ടാകില്ല, പൊതുദർശനം വേണ്ട എന്ന് MT നേരത്തെ തന്നെ നിലപാടെടുത്തതാണ്. അദ്ദേഹം അത് ബന്ധുക്കൾ അറിയിച്ചതാണ്. അപ്പോൾ പൊതുദർശനം എന്ന നിലയ്ക്ക് ഉണ്ടാകില്ല. വീട്ടിൽ മൃതദേഹം ഉണ്ടാകും, മൃതദേഹം വെക്കും. ബന്ധുക്കൾ ഒപ്പം തന്നെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ആളുകൾ എത്തി ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിക്കും. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങൾ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി 10 മണിയോടെയാണ് MTയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. നമുക്കറിയാം, 15-ാം തീയതി മുതൽ അദ്ദേഹം കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ, ബേബി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായിരുന്നു ഉണ്ടായിരുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മുതൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു MT ഉണ്ടായിരുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം മരുന്നുകളോട് പ്രതികരിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ആരോഗ്യനില മോശമാവുകയായിരുന്നു. ഇന്നലെയും ഇന്നുമെല്ലാം തന്നെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയും രാത്രി 10 മണിയോടെ തീർത്തും ഗുരുതരാവസ്ഥയിലേക്ക് എത്തുകയും പിന്നാലെ മരണം സ്ഥിരീകരിക്കുകയുമായിരുന്നു. നാളെ രാവിലെ 7 മണിക്ക് മുഖ്യമന്ത്രി എത്തും. ഒപ്പം തന്നെ മറ്റ് പ്രമുഖർ കൂടി രാവിലെ മുതൽ തന്നെ ഈ കോഴിക്കോട് നടക്കാവ് കൊത്താൻ റോഡിലുള്ള MTയുടെ വസതിയായ സിത്താരയിലേക്ക് എത്തി അന്തിമോപചാരം അർപ്പിക്കും.
വൈകുന്നേരം വരെ വീട്ടിൽ പൊതുദർശനം ഉണ്ടാകും, അല്ലെങ്കിൽ ആളുകൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ടാകുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. 4 മണിക്ക് മൃതദേഹം ഇവിടെ നിന്നെടുക്കും. പിന്നീട് മാവൂർ റോഡിലുള്ള ശ്മശാനത്തിൽ സംസ്കരിക്കും. ഇതാണ് നിലവിലെ തീരുമാനം. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഇവിടെ എത്തുന്നവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ നിരവധി ആളുകൾ, പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ എത്താൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, MT കൈവെക്കാത്ത മേഖലകളില്ല. സാഹിത്യം മാത്രമല്ല, പത്രാധിപർ, ഒപ്പം തന്നെ ചലച്ചിത്ര രംഗത്ത് സംവിധായകൻ, തിരക്കഥാകൃത്ത് ഉൾപ്പെടെയുള്ള മേഖലകളിൽ അദ്ദേഹം തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചതാണ്. ആ നിലയ്ക്ക് വ്യക്തിബന്ധങ്ങൾ കൂടിയുള്ള വ്യക്തിയാണ്, വലിയ വ്യക്തിബന്ധങ്ങളുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് പ്രമുഖരുടെ നീണ്ട നിര തന്നെ അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടേക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹത്തിന്റെ വസതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മൃതദേഹം വീട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ സിതാര എന്ന അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. നിലവിൽ തന്നെ മന്ത്രി AK Saseendran, ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഷാഫി പറമ്പിൽ MP, M Swaraj അടക്കമുള്ള നേതാക്കൾ, ഒപ്പം തന്നെ മേയർ, കോഴിക്കോട് കോർപ്പറേഷൻ മേയർ അടക്കമുള്ളവരും ഇവിടെ ഉണ്ട്. ആ നിലയ്ക്ക് പ്രമുഖരുടെ നീണ്ട നിര ഇപ്പോൾ തന്നെ MTയുടെ വസതിയിലുണ്ട്. ഇനിയും ആളുകളെ എത്തിത്തുടങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ രാത്രി തന്നെ പ്രമുഖരെത്തി അന്തിമോപചാരം അർപ്പിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നിഷാദ്.